ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി മഹേഷിനോട് ചെന്ന് സങ്കടം പറയുന്നുണ്ട്. രേവതിയുടെ ഇങ്ങനെ ആ ഒരു പൂക്കട കോർപ്പറേഷൻകാരെടുത്തുകൊണ്ട് പോയല്ലേ, അതിന് ഇനിയിപ്പം അവൾക്കൊരു മനസ്സിന് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടുണ്ട്. ഇനി അതും മാറ്റി കിട്ടാനായിട്ട് ഇനി എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു വഴി കിട്ടണമല്ലോ എന്ന് ആലോചിക്കുക കേട്ടോ. പെട്ടെന്നൊരു വഴി കിട്ടാൻ ഇനി എന്താ വഴി? അപ്പോഴാണ് മഹേഷും ആലോചിക്കുന്നത്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീ ചെന്ന് അവിടെ പോയി സംസാരിച്ചില്ലേ? സംസാരിച്ചു, അതൊന്നും നടക്കുന്ന പ്രശ്നമല്ല. ഇനി ആ ഏരിയയിലൊന്നും ഒരു കടകളും നടത്താൻ പാടില്ലെന്നാണ് കോർപ്പറേഷൻ്റെ ഉത്തരവ്. ഇതാരോ കൊളുത്തി കൊടുത്ത് തന്നെയാണ്, പക്ഷേ ഇന്നല്ല നാളെ ആയാലും അതാരാന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കും. എന്നാലും ഇപ്പോൾ രേവതി സന്തോഷിപ്പിക്കാനായിട്ട് എന്താ ഒരു വഴി എന്നാലോചിച്ച് നിൽക്കുക കേട്ടോ. പെട്ടെന്നൊരു കടയിടാനോ അല്ലെങ്കിൽ ഒരു പൂക്കട തുടങ്ങി കൊടുക്കാനോ ഒന്നും പറ്റാത്തൊരു സ്റ്റേജ് ആണല്ലോ. അപ്പോഴാണ് കൂടെ നിന്ന വേറൊരു ഡ്രൈവർ അയാളുടെ വൈഫ് ഫോണിൽ വിളിക്കുക കേട്ടോ. അങ്ങനെ അവരുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്കിനും ശരിക്കും ദേഷ്യപ്പെട്ട് അയാൾ പറയുന്നുണ്ട്, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്, ഏത് നേരം നോക്കി ഓൺലൈൻ ഓൺലൈൻ, ഓ സമാധാനമില്ല, നീ ഫോൺ വെച്ചിട്ട് പോയേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോൾ മഹേഷ് ചോദിക്കണേ, എന്താടാ ഭാര്യയായിട്ട് വഴക്കാണോ? എൻ്റെ പൊന്നേട്ടാ, എല്ലാ സാധനവും അവൾ ഓർഡർ ചെയ്യും ഓൺലൈനിൽ, എന്ത് കാര്യം വേണമെങ്കിലും അപ്പോഴും ഓർഡർ ചെയ്യും, ഓൺലൈനിലാണ് എല്ലാം ചെയ്യുന്നത്. ഓഹ് ദിവസം ഓരോ സാധനങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, പൈസ പോണ പോക്ക് അറിയേയില്ല എന്നൊക്കെ ഇങ്ങനെ ഭാര്യ വഴക്ക് പറയട്ടോ. ഇത് കേൾക്കണതും സച്ചിക്കൊരു ഐഡിയ തോന്നുക. ആഹാ എടാ ഐഡിയ കിട്ടി, എന്താ? അല്ല ഇതിപ്പോൾ നീ ഓൺലൈൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഇതുപോലെ നമുക്ക് പോവും ഓൺലൈൻ വഴി ചെയ്താലോ? ആ അത് കൊള്ളാലോ സച്ചിയേട്ടാ, വളരെ നല്ല കാര്യമല്ലേ. ശരിയാണ്, സച്ചിയേട്ടൻ കണ്ടുപിടിച്ച് കളഞ്ഞു. പിന്നല്ലാതെ ഞാൻ ആലോചിക്കുന്നു നമുക്കിതുപോലെ ഒരു വണ്ടി എടുത്താൽ. അപ്പോഴത്തേക്കിനും മഹേഷ് പറഞ്ഞു, എടാ അങ്ങനെ ഓൺലൈൻ വഴി കൊണ്ടുനടക്കാൻ നമുക്ക് വണ്ടിയൊക്കെ വേണ്ടേ? ആ വണ്ടി വേണം. അങ്ങനെയാണെങ്കിൽ ഒരു ടൂ വീലർ എടുത്താലോ, അതിൽ പൂക്കളൊക്കെ വെച്ച് ഓരോ സ്ഥലത്തും കൊണ്ടു കൊടുത്താലോ? അതാകുമ്പം അത് മാത്രമല്ല ആവശ്യക്കാർ അങ്ങോട്ട് ആവശ്യം നമ്മ ആവശ്യമുള്ളവർ എന്തായാലും ഓർഡർ ചെയ്യും, അത് ഉറപ്പാണ്. ഇപ്പം തന്നെ രേവതിക്ക് ഒരുപാട് സ്ഥിരമായിട്ടുള്ള കസ്റ്റമറുണ്ട്, അവർക്ക് എന്തായാലും പൂ ആവശ്യമാണല്ലോ. അപ്പോൾ ഓർഡർ ചെയ്യുക, അവരുടെ വീടുകളിലൊക്കെ എന്തായാലും കൊണ്ടു കൊടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഓർഡർ ദിവസം കിട്ടുകയും ചെയ്യും, കൊണ്ടു കൊടുക്കുകയും ചെയ്യാം. അവൾക്ക് കടയായിട്ട് ഒരിടത്ത് ഇരിക്കുകയും വേണ്ടല്ലോ, എല്ലായിടത്തും കൊണ്ട് നടന്ന് കാര്യം പെട്ടെന്ന് തീർക്കാമല്ലോ. നല്ലൊരു കാര്യമല്ലേ ഇത്? ആ വളരെ നല്ല കാര്യം. അപ്പോൾ പിന്നെ വണ്ടി എടുക്കണമെങ്കിൽ നല്ല കാശാവില്ലടാ. ആ ടൂ വീലർ എടുക്കാൻ നല്ല പൈസയാവും, അതിനിപ്പോൾ എന്താ ചെയ്യുക? എന്നെ കുറച്ച് അപ്പോഴാണ് മഹേഷ് പറയണത്, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നീ ടൂ വീലർ എടുക്ക്, പൈസ നമുക്ക് എല്ലാവർക്കും കൂടെ പിരിച്ചെടുക്കാം, പിന്നീട് നീ തന്നാൽ മതിയല്ലോ. ആ അതൊരു നല്ല ഐഡിയ ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഇത് നീ വച്ചോ എന്നും പറഞ്ഞ് മഹേഷ് മഹേഷിൻ്റെ കൂട്ടുകാരനോട് കയ്യിലുള്ള പൈസ അങ്ങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ സച്ചിക്ക് നല്ല സന്തോഷമായി. അത് വാങ്ങി സച്ചിയുടെ കയ്യിലിരുന്ന കുറച്ച് കാശും ഒക്കെ ആയിട്ട് നേരെ സ്കൂട്ടർ എടുക്കാനായിട്ട് ചെല്ലാട്ടോ. അവിടെ ചെന്ന് സ്കൂട്ടറൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണ്. പല കളറിൽ, ഒത്തിരി കളേഴ്സ് ഇല്ലെങ്കിലും ഒന്നോ രണ്ടോ കളേഴ്സേ അവിടെ ഉള്ളൂ. അപ്പോൾ അവിടെ നിൽക്കുന്ന ആ ഒരു റെപ്രസെൻറ്റേറ്റീവായി നിൽക്കുന്ന ആ പയ്യൻ ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഈ രണ്ട് കളറാണ് ഇപ്പം നിലവിലുള്ളത്, ഇതല്ല വേറെ വേണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കുറച്ച് ദിവസം കാത്തിരിക്കേണ്ടി വരും. ഇല്ല ഇനി കാത്തിരിക്കാമെന്ന് വയ്യ, ഇന്ന് തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടം, ആ ഒരു കളർ നമുക്ക് നോക്കിയെടുക്കാം. അതെനിക്ക് അത്രയ്ക്ക് അറിയില്ല. അപ്പോൾ ആ പയ്യൻ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഓ നിൻ്റെ ചിരി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, സ്വന്തം ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് പോലും എനിക്കറിയില്ല അല്ലേ, അത് വിചാരിച്ചല്ലേ നീ ചിരിക്കുന്നത്. ആ എന്തായാലും എനിക്കറിയില്ലടാ, ഞാനൊന്ന് വിളിച്ച് ചോദിക്കാം. അങ്ങനെ ഫോണിൽ വിളിച്ച് രേവതിയോട് ചോദിക്കാം കേട്ടോ. രേവതി അടുക്കളയിൽ നല്ല ജോലിയിലാണ്.
അതിനിടയിൽ കൂടെ സച്ചിയുടെ ഈ ഒരു വർത്തമാനം കൂടെ കേൾക്കുമ്പം രേവതിക്ക് ദേഷ്യം വരാം. രേവതി പറയും, നിങ്ങൾ എന്തിനാ ഈ കളറോ അതും ഇതൊക്കെ ചോദിക്കുന്നത്, വല്ല സാരിയോ മറ്റോ എടുക്കാനാണോ? അതൊന്നും വാങ്ങിച്ചോണ്ട് ഇവിടെ വരല്ലേ, ഒന്നാമതേ ഇവിടെ എനിക്ക് ജോലിയും കൂലിയും ഇല്ലയെന്നും പറഞ്ഞ് അമ്മ നൂറ് വട്ടം വഴക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അത് ഭയങ്കരമായിട്ട് പറഞ്ഞ് പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ കൂടെ നിങ്ങൾ സാരി എടുത്തിട്ട് വന്നാലേ, ഓ ജോലിക്കും കൂലിക്കും പോവാത്ത ഇവൾക്ക് എന്തിനാ സാരിയെന്ന് ചോദിച്ചിട്ടായിരിക്കും അടുത്തന്നെ കുത്തി പറയുന്നത്. എനിക്കൊന്നും കേൾക്കാൻ വയ്യ സച്ചിയേട്ടാ, നിങ്ങൾ മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ വാ, കയ്യിലിരിക്കണ പൈസയൊന്നും ചിലവാക്കല്ലേ എന്ന് പറയാട്ടോ. എടി ഞാൻ നിന്നോട് ചോദിക്കാം, നീ അതൊക്കെ സമാധാനപ്പെടുക, അതൊന്നുമല്ല, നീ എനിക്ക് കളർ മാത്രം പറഞ്ഞാൽ മതി. എന്തിനാന്ന് പറ. ഇല്ല ഞാനത് പറയില്ല, നിനക്കിഷ്ടപ്പെട്ട കളർ പറ. ആ എന്നാൽ എനിക്കിഷ്ടപ്പെട്ട കളർ ഏതാണെന്നറിയോ? ചെമ്പനീർ പൂവിൻ്റെ ചുവപ്പില്ലേ, ആ ഒരു ചുമന്ന കളറാണ് എനിക്കിഷ്ടം. ആ ശരി ശരി ഓക്കെ എന്നും പറഞ്ഞ് ഫോണ് വെച്ചിട്ട് തിരിഞ്ഞു നോക്കണമെന്ന് ചുമന്ന വണ്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി രണ്ടാമത് നോക്കണ്ടല്ലോ. അപ്പോൾ അയാളോട് പറയുന്നുണ്ട്, ഏട്ടാ ഈ വണ്ടി തന്നെ മതി, എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഇതെടുത്തിട്ട് വണ്ടിയെല്ലാം ബുക്ക് ചെയ്ത് ഇറക്കി താ, ബാക്കി പൈസ ലോണായിട്ട് ഞാൻ അടച്ചേക്കാം മാസം തോറും. ആ ശരി ഏട്ടാ എന്ന് പറഞ്ഞ് അങ്ങനെ വണ്ടിയുടെ കാര്യമൊക്കെ സെറ്റാക്കി നേരെ വീട്ടിലേക്ക് വരാം കേട്ടോ. വീട്ടിൽ വന്ന് വണ്ടി കൊണ്ട് ഗേറ്റിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇവിടെ എല്ലാവരെയും മാറി മാറി വിളിക്കുക, അച്ഛാ വെളിയിലോട്ടൊന്ന് ഇറങ്ങി വന്നേ, ഒരു സർപ്രൈസ് ഉണ്ട്. എന്താടാ? അച്ഛനിങ്ങ് വാ, ഗേറ്റിൻ്റെ അവിടെ വാ. അതുപോലെ പിന്നെ വരുമ്പോഴേ എല്ലാവരെയും വിളിച്ചിട്ട് വാ. അതുപോലെ ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട്. എന്താ ശ്രീകാന്ത് എന്ന് വർഷ ചോദിക്കുക കേട്ടോ. എനിക്കറിയില്ല വർഷേ, സച്ചേട്ടന് താഴെ വന്നിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറയുക. ഓ അതിനുശേഷം രേവതി വിളിക്കുക. ഓ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ കിടന്ന് വിളിക്കണേ, ഇവിടെ ഇഷ്ടം പോലെ അടുക്കള പണിയുണ്ട്, ഇതൊക്കെ ചെയ്യാതിരുന്നാലോ. സച്ചിയേട്ടൻ എന്തിനാ താഴെ എന്നെ വിളിക്കണേ, സച്ചിയേട്ടൻ ഇങ്ങോട്ട് കയറി വന്നേ. എടി ഞാൻ പറയണങ്ങൾ എല്ലാവരോടും ഞാൻ താഴെ വരാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു അത്യാവശ്യ കാര്യം, ഒരു സർപ്രൈസാണ്, വാ ഇറങ്ങി വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് രേവതിയെ ഇങ്ങോട്ട് വിളിച്ച് നിർത്തി ചേർത്ത് വെക്കാനായിട്ട് സച്ചി ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയല്ലേ, ചേർത്ത് വെച്ചിട്ട് പറയാം, കണ്ടോ നമ്മളൊരു ഉദ്ഘാടനം ചെയ്യാൻ പോവാ എന്നിങ്ങനെ പറയണം. എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ പുതിയ ഷോപ്പിൽ ഉദ്ഘാടനമാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ നമ്മൾ ചന്ദ്ര പറഞ്ഞു കൊടുക്കില്ലേ, ഷോപ്പോ ഇവനോ വല്ല മദ്യ ഷോപ്പോ ആയിരിക്കും, അഥവാ ഇവ ഉദ്ഘാടനം ചെയ്താലും അങ്ങനെ നടക്കത്തുള്ളൂ. ഓ അത് ശരി, തമാശയാണ്, എനിക്കങ്ങനെ തമാശയായിട്ട് തോന്നണില്ല എന്ന് സച്ചി ഇങ്ങനെ കളിയാക്കി പറയാട്ടോ. ശരി നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സർപ്രൈസ് കാണിച്ചു തരാം എന്നും പറഞ്ഞ് ഗേറ്റ് അങ്ങോട്ട് തുറന്ന് നോക്കുമ്പോൾ കാണിച്ചു കൊടുക്കട്ടോ. അപ്പോഴുണ്ടൊരു ചുമന്ന വണ്ടി ഇരിക്കണ കാണുമ്പോൾ എല്ലാവരും അന്തം വിട്ടു പോവുക. എന്നിട്ട് അതിന് എഴുതിയിട്ടുണ്ട് എസ് എന്നും ആർ എന്നും സ്റ്റിക്കർ ഒട്ടിച്ച് കേട്ടോ. അപ്പോൾ എസ് എന്ന് പറയണത് സച്ചിയും രേവതിയുടെ ആറുമാണ്. അപ്പോൾ എല്ലാവരും ഇതെന്താ മനസ്സിലായോ? ആ എനിക്ക് മനസ്സിലായി, ആ ഇതിൽ കൂടുതൽ എന്ത് മനസ്സിലാക്കാൻ, എസ് ആറ് അത്ര തന്നെ എന്നിങ്ങനെ ശ്രുതി പറയാട്ടോ. അപ്പോൾ സച്ചി പറയണേ, എടാ മണ്ട നിനക്ക് അത്രയും മനസ്സിലാവും, പക്ഷേ ഈ സച്ചി എന്നാണ് എസ്, ആറ് രേവതി. ഓ അതെന്താ നീ അങ്ങനെ, സാധാരണ അമ്മയുടെ പേരാണല്ലോ ഇടുന്നത്. അപ്പോൾ സച്ചി പറയാ, ആഹാ അമ്മയുടെ പേരോ, അതൊക്കെ പാർലർ എടുത്തി പാർല ഇവിടെ പാർലർ എടുത്തി ഒരു കടയിട്ടിപ്പോൾ എന്തായി, അവസാനം ഫ്രാഞ്ചൈസി പോലും മാറ്റേണ്ടി വന്നു. അമ്മയുടെ പേരിലല്ലേ ഇട്ടത്. ഇപ്പോൾ എൻ്റെ രേവതിക്ക് ഞാനൊരു പൂക്കട തുടങ്ങി കൊടുത്തതും അമ്മയുടെ പേരിലായിരുന്നു. ഇപ്പോൾ എന്തായി, കോർപ്പറേഷൻകാരെടുത്തോണ്ട് പോയില്ലേ. അതുകൊണ്ട് ഇനി എനിക്ക് പരീക്ഷണത്തിന് വയ്യ. അതുകൊണ്ടാണ് നമുക്കും ഇന്ന് രക്ഷപ്പെട്ട് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട് നമ്മുടെ ജീവിതം. അതുകൊണ്ട് ഞാനിനി ഞങ്ങളുടെ തന്നെ പേരിട്ടാം എന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ചന്ദ്രൻ ചമ്മി നാറി പോവാട്ടോ. അങ്ങനെ എല്ലാവരും ചോദിക്കുന്നത്, അല്ല ഈ വണ്ടി കൊണ്ട് നീ എന്ത് ചെയ്യാനാ? ഈ വണ്ടിയാണ് ഇനി എൻ്റെ രേവതിയുടെ കട ഇതിനകത്ത് ബോക്സൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റും, അതിനകത്ത് പൂക്കളൊക്കെ വെച്ച് നിനക്ക് എല്ലായിടും കൊണ്ടു കൊടുക്കാം, എല്ലായിടത്തും പോയി ഓർഡർ എടുക്കാം ഒക്കെ ചെയ്യാമെന്ന് പറയണതും രേവതി സങ്കടം വന്ന് സന്തോഷവും സങ്കടമൊക്കെ വന്ന് നിൽക്കുക കേട്ടോ രേവതിക്ക്. ഓ ഇത് കേൾക്കുമ്പോൾ അങ്ങ് ആകെ തകർന്നു പോയിട്ടോ നമ്മുടെ ചന്ദ്ര ചന്ദ്രയും അതുപോലെ ശ്രുതിയും കൂടെ ചമ്മി നാറി നിൽക്കുകയാണ്. ഒരു കട അടിച്ച് ഓടിച്ചപ്പോൾ ദേ അടുത്തത്. അപ്പം ദേ വർഷയല്ലേ ആൾ, വർഷ ഓടി വന്ന് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷം കേട്ടോ വർഷയ്ക്ക്. നന്നായി, എന്തായാലും രേവതി ചേച്ചി ഇതോടുകൂടി രക്ഷപ്പെടണം കേട്ടോ. അപ്പോൾ സച്ചി പറയാ, അതെ ഇവിടെ ഏറ്റവും കൂടുതൽ വരുമാനം നല്ല പോലെ വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇവള് തന്നെയാണ്. ഇവിടെ മറ്റ് രണ്ട് മരുമക്കളായാലും ഡബ്ബിങ് ആയാലും ബ്യൂട്ടി പാർലർ ആയാലും അതിനേക്കാളൊക്കെ അന്തസ്സ് ജോലി തന്നെ എൻ്റെ ഭാര്യ ചെയ്യുന്നത്. ഇവരൊക്കെ അധ്വാനിച്ച് കാശുണ്ടാക്കുന്നതിന് മുന്നേ അവൾ കാശുണ്ടാക്കാൻ തുടങ്ങിയ പിന്നെ ഏതോ കുശുമ്പ് പിടിച്ചവന്മാരെ ഇതെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാലും നമ്മൾ തോറ്റ് പിന്മാറില്ല. പക്ഷേ എൻ്റെ രേവതിക്ക് വേണ്ടി ഞാൻ കൂടെ ഉണ്ടാവും അല്ലേ രേവതി? ഇനി നിനക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ ചെയ്യാം. ഇത് ഈ ബോക്സിനകത്ത് പൂവൊക്കെ വെച്ച് കെട്ടി നിനക്ക് എല്ലായിടും കൊണ്ടുപോവുകയും ചെയ്യാം, ഓർഡർ എടുക്കുകയും ചെയ്യാം. പോരാഞ്ഞിട്ട് പൂക്കടയിലോ അമ്പലങ്ങളിലോ ഒക്കെ കൊണ്ട് നടന്ന് വിൽക്കാം, അതല്ലേ ഏറ്റവും നല്ലത്. വേണമെങ്കിൽ നടയിൽ വെച്ച് വേണമെങ്കിലും വിൽക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര ആകെ നാണം കെട്ട് പോവുക. എന്നിട്ട് സച്ചി താക്കോലെടുത്തോണ്ട് വന്നിട്ട് അച്ഛനോട് പറയാം, അച്ഛാ എങ്ങനെയുണ്ട് വണ്ടിയൊക്കെ? പിന്നെടാ സൂപ്പറല്ലേ, നീ അടിപൊളിയായിട്ടുണ്ട്, എന്നാൽ ഇത്ര വേഗം നീ ഇത് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പിന്നല്ലാതെ അച്ഛാ, പിന്നെ നമുക്കങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റുമോ? എൻ്റെ രേവതിയുടെ സന്തോഷമല്ലേ എനിക്ക് വലുത്, അവൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നും കൂടെ പറയുമ്പോൾ രേവതി നല്ല പോലെ സന്തോഷത്തിൽ നിൽക്കുകയായിട്ട് തൻ്റെ ഭർത്താവിൽ നിന്ന് അഭിമാനത്തോടു കൂടി. അങ്ങനെ ഉടനെ ഈ താക്കോല് അച്ഛൻ തന്നെ കൈമാറാൻ പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കാം കേട്ടോ. പക്ഷേ രവീന്ദ്രനാണെങ്കിൽ ഉടനെ ചന്ദ്രയെ വിളിക്കുക, ചന്ദ്രയെ നീ ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ചന്ദ്രയെ വിളിച്ച് ചന്ദ്രയുടെ കൈ കൊണ്ട് തന്നെയാണ് ആ താക്കോല് രേവതിക്ക് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് ചന്ദ്ര ആകെ തകർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷമുള്ളൊരു കാര്യം ആ വീട്ടിൽ രേവതിക്ക് നടത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ സച്ചി. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.